ചരാചര ചൈതന്യം പല പല പേരുകൾ പറയുന്നു. ഈശോ ഈശ്വര അല്ലാഹു തിരുനാമത്തിൻ പര്യായം, തിരുനാമത്തിൻ പര്യായം.
ഒരുപാട് ത്യാഗങ്ങളിലൂടെ, ഒരുപാട് സമരങ്ങളിലൂടെ, വർഷങ്ങളോളം നീണ്ടുനിന്ന, നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന സമരത്തിലൂടെയാണ് നാം ഈ ഒരു സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അത് സംരക്ഷിക്കാനും നമ്മൾ അന്ന് നമ്മുടെ നേതാക്കന്മാർ വിഭാവനം ചെയ്ത മതേതരത്വവും ജനാധിപത്യവും അതേമാതിരി തന്നെ സാഹോദര്യവും ഒക്കെ നമുക്ക് ഇന്ത്യയിൽ നിലനിർത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ അതിനൊക്കെ വിഘാതമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടന്നു വരുന്നത്. നമ്മൾ അന്ന് കണ്ടിരുന്ന 10-20 വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെയും സാക്ഷരരാക്കുക, അതേമാതിരി തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളന്ന് വിഭാവനം ചെയ്തിരുന്നെങ്കിലും അതൊന്നും നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതേമാതിരി തന്നെ നമ്മുടെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കാൻ നാം ഈ ഒരു അവസരത്തിൽ പ്രതിജ്ഞാബദ്ധരാവണം. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ ഇത് അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി വാർഡ് മെമ്പറെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യദിനം, 78-ാം വാർഷികം ആണ് നമ്മളിവിടെ ആചരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ മനുഷ്യരെ എല്ലാവരെയും നന്ദിയോടുകൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അവർ ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിത്തരുമ്പോൾ അവരാഗ്രഹിച്ച മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇനിയുള്ള നാളുകളിലും രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. സ്വാതന്ത്ര്യമുള്ള, സമത്വമുള്ള, ഐശ്വര്യമുള്ള, സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രമായി നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് നയിക്കാൻ നമ്മളെല്ലാവരുടെയും സംഭാവനകളുണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു ദിനമാണ് ഓഗസ്റ്റ് 15. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതി മഹാത്മജിയുടെ അഹിംസയിലൂടെ നേടിയെടുത്ത ഈ മഹത്തായിട്ടുള്ള സ്വാതന്ത്ര്യം, നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് കേൾക്കാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നേടിത്തന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നേടിത്തന്ന ഒരു ദിനമാണ് ഇന്ന് ഓഗസ്റ്റ് 15. ഈ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും വേണ്ടി ഒട്ടേറെ പരിശ്രമം കാണിച്ചിട്ടുള്ള വീരരക്തസാക്ഷികളെ ഓർമ്മിച്ചതോടൊപ്പം ഈ മഹത്തായിട്ടുള്ള ദിനത്തിൽ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുകയാണ്. ഈ കുറേ കാലമായി നമ്മൾ ഈ അംഗൻവാടിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കാത്തത്. അപ്പം മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പെട്ടെന്നൊരു വാഹന സൗകര്യം കിട്ടിയതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. ഉഷ പലപ്പോഴും കണ്ടാൽ ഇങ്ങനെ ആ പരിഭവം പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പരിഭവത്തിന് ഇനി ഒരു ചെറിയൊരു ഗ്യാപ്പ് കൂടി നമുക്ക് കിട്ടും. തുടർച്ചയായിട്ട് ഈ അംഗൻവാടിയുടെ പരിപാടികൾ നിരന്തരം പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ കുറച്ചു കാലം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മറ്റൊരു പരിപാടിയിൽ ഒരു വാഹന സൗകര്യം കിട്ടിക്കൊണ്ട് പെട്ടെന്ന് വരികയും നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിച്ചത്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. സമ്മാനാർഹമായിട്ടുള്ള എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ അംഗൻവാടി പഞ്ചായത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു അംഗൻവാടിയാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട ഉഷ, അതിന് വളരെ കാര്യമായിട്ട് നമ്മുടെ കുട്ടികളെയും
നോക്കൂ നോക്കൂ കുട്ടികളെ, നമ്മുടെ നാടിൻ പൊൻകൊടിയെ, മൂന്നേ മൂന്ന് നിറങ്ങളുമായി കാറ്റിലുയർന്നു പറക്കുന്നു. ചക്രം ഒന്നാ കൊടി തന്നിൽ പൊൻകൊടിയേ. ഓക്കെ.